Shri N.M.പിയേഴ്‌സൺ, ഉൾപാർട്ടി ജനാധിപത്യമുള്ള ഒരു പാർട്ടിയാണ് CPM. അത് മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കപ്പെട്ട ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് സമ്മേളനങ്ങൾ, വിമർശന, സ്വയം വിമർശനം, ചർച്ച ഒക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ അത് പൊതുരംഗത്തെ, പൊതു നിരത്തിലെ വിഴുപ്പലക്കലായി മാറുന്നത് അഭൂതപൂർവമാണ്. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ തുടങ്ങിയ ഘട്ടത്തിൽ നമ്മൾ അത് കാണുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതൊരു ശുദ്ധീകരണ പ്രക്രിയയാണോ അതോ ഒരു പാർട്ടിക്ക് സംഭവിക്കുന്ന അപഭ്രംശത്തിന്റെ സൂചനയാണോ?
ഏരിയ സമ്മേളന കാലം എന്ന് പറയുന്നത് കുറച്ചുകൂടി ജനാധിപത്യപരമായി സഹാക്കൾ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമായിട്ടാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത്. ഇപ്പോൾ മുൻപ് എല്ലാ വിഷയങ്ങളും പ്രത്യയശാസ്ത്രപരമായി ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചേരിതിരിവുകളൊക്കെ രൂപപ്പെടുക സ്വാഭാവികമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെയാണ് വിഭാഗീയതയായിട്ട് നമ്മളൊക്കെ വായിക്കുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നത്. അത് പ്രത്യയശാസ്ത്രപരമായി രണ്ട് ചേരികളായി നിന്ന് രണ്ട് ആശയങ്ങൾക്ക് വേണ്ടി നടത്തിയിരുന്നതായിട്ടുള്ള യുദ്ധങ്ങളായിരുന്നു. ആത്യന്തികമായി അതിൻ്റെ അന്തർധാര പലപ്പോഴും അധികാര സംബന്ധമായിരിക്കാം, അങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടി സഹാക്കൾക്ക്, പ്രത്യേകിച്ച് നിരവധി വർഷം പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുകയും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന വ്യക്തികൾ അവരുടെ അധികാരം നഷ്ടപ്പെടുന്ന മുഹൂർത്തത്തിൽ തന്നെ അവർ പാർട്ടിയെ തള്ളിപ്പറയാൻ പറ്റുന്ന തരത്തിലേക്ക് പാകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യയശാസ്ത്രപരമായിട്ട് അവരെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന പരാജയമായിട്ടാണ് കണക്കാക്കേണ്ടത്. കാരണം ഒരു പാർട്ടിയിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് അദ്ദേഹത്തെ പാർട്ടി സഖാവാക്കി മാറ്റിയെടുക്കുന്ന നിരന്തരമായ നിരവധി പ്രക്രിയകളും പ്രവർത്തനങ്ങളുണ്ട്. ആ നിരന്തര പ്രവർത്തനങ്ങളിലൂടെയും പ്രക്രിയകളിലേക്ക് കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾക്കനുസൃതമായിട്ടുള്ള രീതിയിൽ അയാളെ പാകപ്പെടുത്തുക, അയാളെ രൂപപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കണം. അത് നടക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഡിസിപ്ലിൻ അനുസരിച്ചും അതിൻ്റെ പ്രത്യയശാസ്ത്രമനുസരിച്ചും പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിത്തീരുക. എന്നാൽ അതിൽ നിന്ന് നമ്മൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും പരിശോധിച്ചാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അത്രയേറെ ഗുണമേന്മയില്ലാത്ത തരത്തിൽ കേഡർമാർ മാറിത്തീരുന്നു എന്ന കാഴ്ച നമുക്ക് കാണാം. അത് കേഡർമാരിൽ മാത്രമല്ല, നേതാക്കളിലും പ്രതിഫലിക്കുന്നുണ്ട് എന്നത് ഈ പാർട്ടിയുടെ ഒരു ഘടനയുടെ ഒരു സ്ട്രക്ചറിൻ്റെ പ്രശ്നമാണത്.
അല്ല, അത് ശ്രീ N.M.പിയേഴ്‌സൺ, സമൂഹത്തിന്റെ പരിച്ഛേദമാണല്ലോ പാർട്ടി.
കാരണം
അപ്പോൾ സമൂഹത്തിലെ എല്ലാ വശങ്ങളും സ്വാഭാവികമായും പാർട്ടിയിൽ പ്രതിഫലിക്കും എന്നുള്ളത് നമ്മൾ കാണേണ്ടതല്ലേ? അക്കാര്യത്തിൽ സമൂഹം ഒരു ഭാഗത്ത് നിൽക്കുകയും അതിൽ നിന്ന് തികച്ചും വ്യതിരിക്തമായി ശുദ്ധീകരിക്കപ്പെട്ട നിലയിൽ ഒരു പാർട്ടി ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് അസംഭവ്യമല്ലേ? ഇവിടെ എൻ്റെ ചോദ്യം, ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രക്രിയ നല്ലതിനാണോ അതോ ഇതിന്റെ കെട്ടുമുറിയുന്നതാണോ എന്നുള്ളതാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. സമ്മേളനത്തിനുള്ള അജണ്ട കുറിപ്പുകളിൽ തന്നെ നിശിതമായ വിമർശനം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം എടുക്കണം എന്ന് നിർദ്ദേശമുണ്ട് എന്ന്. അപ്പോ നേതൃത്വം ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന വിമർശനങ്ങൾ, ശരിയായ വിമർശനങ്ങൾ ഉയരുകയും ആ വിമർശനങ്ങൾക്കനുസൃതമായി നടപടികൾ ഉണ്ടാവുകയും പുറത്തു പോകേണ്ട ആളുകൾ പുറത്തു പോവുകയും പുതുതായി വരേണ്ട ആളുകൾ വരികയും ചെയ്യുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണോ?
അല്ല, അങ്ങനെ നടക്കുന്നതാണ് അല്ലെങ്കിൽ നടക്കേണ്ടതാണ് നമുക്കിതിനകത്ത് പ്രതീക്ഷ വെച്ച് പുലർത്താനായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഒരു സമ്മേളനത്തെ വിലയിരുത്തുന്ന സമയത്ത് ആ സമ്മേളനം കൊണ്ട് പാർട്ടിക്കും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനും ഉണ്ടാകുന്ന ഗുണങ്ങളെന്ത്, ദോഷങ്ങളെന്ത് എന്നുള്ളത് കൃത്യമായിട്ട് ചർച്ച ചെയ്യുക. അതാണ് പൊളിറ്റിക്കൽ അനാലിസിസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്ത് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ആളുകൾ പാർട്ടിക്കകത്ത് നിൽക്കുകയും പാർട്ടി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നിശിതമായിട്ട് വിമർശിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ വിമർശനം ഉയരുകയും അവർ പാർട്ടിക്ക് പുറത്തു പോകേണ്ടവരാണെങ്കിൽ പുറത്തു പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് നല്ല വശമാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ല എന്നുള്ളതാണ്. കാരണം പാർട്ടിയുടെ വിമർശനത്തിൻ്റെയും സ്വയം വിമർശനത്തിൻ്റെയും സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്ന സമയത്ത് അത് പ്രസ്ഥാനത്തിന് നല്ല വശമുണ്ടാക്കുകയും ഗുണമുണ്ടാക്കുകയും ചെയ്യും. പിന്നെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് പാർട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തത് അന്നത്തെ അക്കാലത്തെ സമൂഹത്തിൻ്റെ പരിച്ഛേദം വെച്ചിട്ടാണ് ആയിരുന്നില്ല. കാരണം അന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യ വഴി നടക്കാനായിട്ട് സ്വാതന്ത്ര്യമില്ലാത്ത, മനുഷ്യനെ കയറിക്കിടക്കാനായിട്ട് ഇടമില്ലാത്ത, കൂരയില്ലാത്ത, മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ഘട്ടമാണ്. അതാണ് അന്നത്തെ സമൂഹം. ആ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായിരുന്നോ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അല്ല. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സമൂഹത്തെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് രൂപപ്പെട്ട ഒരു തിരുത്തൽ പ്രസ്ഥാനമായിരുന്നു. അങ്ങനെയാണ് അത് വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറിത്തീരുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് എന്ന് അവർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ക്ലബ്ബായി മാറിയെന്നാണ് അർത്ഥം, അവരൊരു അസോസിയേഷനായി മാറിയെന്നാണ് അർത്ഥം, അല്ലെ ഒരു റെസിഡൻറ്റ് അസോസിയേഷനായി മാറിയെന്നാണ്. അതൊക്കെയാണ് സമൂഹത്തിൻ്റെ പരിച്ഛേദങ്ങളെന്ന്. പാർട്ടി അങ്ങനെയല്ല. പാർട്ടി രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനങ്ങളെ മാറ്റുക. മാർക്സിസത്തിൻ്റെ അടിസ്ഥാന തത്വശാസ്ത്രം പോലും അങ്ങനെയാണല്ലോ. മാർക്സ് തന്നെ പറഞ്ഞ എന്താണ്? ഇതുവരെയുള്ള തത്വജ്ഞാനികൾ ഈ ലോകത്തെ വ്യാഖ്യാനിക്കുക മാത്രമായി ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ജോലി എന്ന് പറയുന്നത് വ്യാഖ്യാനിക്കലല്ല, മാറ്റലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പരിച്ഛേദം ആണ് ഇത് എന്ന് ഏതെങ്കിലും സഹാവ് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാർക്സിസത്തിൻ്റെ അടിസ്ഥാന തത്വത്തിനെതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് അത്തരത്തിലുള്ള വാദങ്ങൾക്കൊരു പ്രസക്തിയുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സമൂഹത്തിൽ പലതരത്തിലുള്ള തെറ്റുകളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകും, അപഭ്രംശങ്ങളുണ്ടാകും. അതൊക്കെ പാർട്ടിയുടെ ഭാഗമാണ് എന്ന് സ്ഥാപിക്കലല്ല പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. അതിനെ തിരുത്തുന്നതിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട പ്രവർത്തകരാണ് ഈ പാർട്ടിയിൽ ഉണ്ടാവേണ്ടത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും അത്തരത്തിൽ പ്രവർത്തിക്കേണ്ടവരാണ്.
ശരി
അതിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നേതൃത്വം പ്രവർത്തിക്കുകയും സഹാക്കൾ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ട്, ഒരു സംക്രമണ കാലം. അതിലാണ് ഇപ്പോൾ നമ്മൾ ഈ സമ്മേളനത്തിൻ്റെ ഇത്തരത്തിലുള്ള തെരുവോര കാഴ്ചകളെ വായിച്ചെടുക്കേണ്ടത്.
ശരി, തീർച്ചയായും.